നമസ്കാരം ഞാൻ നിങ്ങളുടെ രഞ്ജു ഞാൻ ഞാനിന്നിവിടെ ഒരു പുതിയ കൃഷിസ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് നമ്മുടെ കടുത്തുരുത്തി അറുന്നറ്റ റൂട്ടിൽ പുതിയതായിട്ടൊരു കൃഷിസ്ഥലം അതായത് താറാവ് വളർത്താൻ പറ്റിയൊരു കൃഷി സ്ഥലമാണ് നമ്മൾ കണ്ടെത്തിയേക്കുന്നത് അതിൻ്റെ വീഡിയോ ആണ് നമ്മുടെ പുറകിൽ കാണുന്നത് അപ്പം കർഷകരായിട്ടുള്ള താറാവ് സുഹൃത്തുക്കൾ എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം ഞാൻ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള വ്യക്തിയല്ല ആദ്യം തന്നെ പറഞ്ഞേക്കാം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുകൊണ്ടാണ് ഇതുവഴി കാൽനട യാത്ര പോലും സാധ്യമല്ല ഒരു കൊച്ചു കുട്ടികൾ ആരെങ്കിലും വരുവാണെങ്കിൽ എങ്ങനെ ഇതുവഴി നടന്നു പോകും ഇങ്ങോട്ട് ആലോചിച്ച് നോക്കൂ നമ്മൾ ജനങ്ങൾ പ്രതികരിക്കേണ്ട ആൾക്കാരാണ് ഒന്ന് ആലോചിച്ച് നോക്കും ഇതുവഴി എങ്ങനെ നടന്നു പോകും മുട്ടിനോ മുട്ടകളും വെള്ളം ആളി കുത്തോളം വെള്ളമാണ് ഇവിടെ എന്താണേലും എൻ്റെ കൃഷിയിടത്തിലെ നമ്മുടെ സാധനത്തിന് നമ്മൾ കിടക്കാൻ പോവുകയാണ് താറാവ് കൃഷിയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത് അപ്പോൾ ആ താറാവിനെ ഇറക്കി ഉത്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായ ഞാൻ തന്നെ രഞ്ചുമോൻ പി എസ് ഞാൻ തന്നെ ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് വിജയിപ്പിക്കുകയാണ് ഇതിനുള്ള തീറ്റ എങ്ങനെയാണ് ഇതിൻ്റെ തീറ്റ എന്ന് പറയുമ്പോൾ തീറ്റ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല കാരണം ഇതുവഴി ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേന് ഞാൻ മറിഞ്ഞ് വീണ് രണ്ട് കിലോ പഞ്ചസാരയും അര കിലോ മുളകൊടിയും പോയിട്ടുണ്ട് അപ്പോൾ അത് ഞാൻ തൊണ്ട് അതിനുവേണ്ടി മുഖ്യ കാരണം കൊണ്ടാണ് ഈ താറാവിനൂടെ ഇറക്കുന്നത് പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്ന് മറിഞ്ഞ് വീഴാനായിട്ട് അരി പഞ്ചസാര പലനിരക്ക് കടല വിണ്ണാക്ക് അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ ഇത് ആയിട്ട് കിട്ടും വണ്ടി െ വണ്ടി വരുമ്പോൾ ഒരു ഭീഷണിയില്ല ഞാൻ അതിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് ഇവള് ഇവന്റെ പേര് ഇക്രൂന്നാണ് അപ്പൊ ആ ഭീഷണിയൊന്നുമില്ല നമ്മൾ ബൈക്കിൻ്റെ ഇടവഴിയൊക്കെ പാഞ്ഞു പറിച്ചു കൂടി നടക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് ഞാൻ അതിനെ പോവാണ് അപ്പം ഞാൻ ഔദ്യോഗികമായി ഇവനെ നമ്മുടെ ഇക്രൂവിനെ നമ്മുടെ കൃഷിയിടത്തോണ്ട് ഇറക്കുകയാണ് കൈയടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ഇത്രയോ ഇത്രയോ അർമാദിച്ചോടാ അർമാദിച്ചോ താറാവകൃഷി താറാവൃഷിക്ക് പറ്റിയ ആൾക്കാരാല്ലോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കടുത്തിരുത്തി അറുന്നൂറ്റുമെന്നുള്ള റോഡിലോട്ട് വരേണ്ടതാണ് തീറ്റ കൊടുക്കണ്ട ഒന്നും നോക്കണ്ട നമ്മുടെ താറാവിനെ ഇഷ്ടപ്പെടേണ്ടതാവില്ല മുട്ട മാത്രം എടുത്തുകൊണ്ട് പോയാൽ മതി മുട്ട മാത്രം മൊട്ടമിട്ട് ജീവിക്കാം കാരണം അവർ ഒരു വർഷത്തേരെ ഈ വഴി നന്നാൽ പോന്നു എനിക്ക് പോകുന്നില്ല പ്രത്യേകിച്ച് പറയുകയാണ് നമുക്ക് രാഷ്ട്രീയമില്ല കേട്ടോ